എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ no contact സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മൗനത്തിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ഇവിടെ എനിക്ക് ലഭിക്കുന്ന എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടു പേരും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ലെങ്കിലും നിങ്ങൾ രണ്ടു പേരും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു no contact സിറ്റുവേഷനെ കുറിച്ച് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. രണ്ടു പേരും, അതായത് നിങ്ങൾ രണ്ടു പേരും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം അതാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഈ ഒരു no contact situation ആയിട്ട് കൂടി വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു no contact സിറ്റുവേഷനെ കുറിച്ച് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ആദ്യമേ തന്നെ മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. നിങ്ങൾക്ക് തന്നെ അതറിയാം. ഒരു മെസ്സേജ് എനിക്കിവിടെ വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണോ, അതായത് നിങ്ങൾക്കറിയാവുന്ന കാരണങ്ങളാണോ ഞാൻ പറയാൻ പോകുന്നത് എന്നറിയാനായിരിക്കാം നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ ആദ്യത്തെ കാരണമായിട്ട് അല്ലെങ്കിൽ ഒന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ FEELINGS എന്താണ് എന്ന് നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സണ് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് ആ പേഴ്സൺ അറിയില്ല. കാരണം അത്രമാത്രം കാര്യങ്ങൾ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതേസമയം തന്നെ എന്തൊക്കെയാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്ന് ആ പേഴ്സൺ അറിയില്ല. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു no contact situation കാരണം ആ പേഴ്സൺ ഇപ്പോഴും ഒത്തിരി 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 വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതായിരിക്കാം, അല്ലെങ്കിൽ ഒന്നാമത്തെ കാരണം അതായിരിക്കാം. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതെങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളോട് പറയുക, എങ്ങനെയാണ് നിങ്ങളോടത് പറയുക എന്നൊന്നും ആ പേഴ്സൺ അറിയാത്തത് കൊണ്ടും ഇപ്പോഴും ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമത്തിലായത് കൊണ്ടും, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോഴും വിഷമിക്കുന്നത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ FEELINGS നിങ്ങളോട് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണ്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചിട്ടുണ്ടാവില്ല, ആ പേഴ്സണും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ പേഴ്സണോട് ഇത്ര നാളും സംസാരിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകാൻ മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾക്കിഷ്ടമില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അതായത് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമമുണ്ട്, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്കതിന് ഇഷ്ടമില്ല എന്ന്, അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. പക്ഷെ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാലല്ലേ അറിയാൻ സാധിക്കൂ നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാവില്ല നിങ്ങളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ആ പേഴ്സൺ മേ ബി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണ് മേ ബി ഒരു അവസരം ലഭിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ മൂന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പേഴ്സണെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും അല്ലെങ്കിലും ആ പേഴ്സണെക്കുറിച്ച് ആ പേഴ്സണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി ആ പേഴ്സണ് മനസ്സിലായിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അത് മുൻപും ആ പേഴ്സണ് അറിയാമായിരുന്നു. ഇപ്പോൾ ആ പേഴ്സണ് അത് എത്രത്തോളമാണ് എന്ന് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ ആ പേഴ്സണ് ആ പേഴ്സണെ കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നല്ല നല്ല മാറ്റങ്ങൾ. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിൽ ആ പേഴ്സണ് വിഷമമുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നിൽക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടി കഴിയട്ടെ, എന്നിട്ട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാമെന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് കൊണ്ടാണല്ലോ ആ പേഴ്സൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചതും നിങ്ങളുടെ സ്നേഹം ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചതും, എന്തിന് ആ പേഴ്സൺ തന്നെ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചത് പോലും മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയായിരിക്കാം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണമായിരിക്കാം ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചത് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. അതിനു മുൻപ് ആ പേഴ്സൺ അറിയില്ലെന്നല്ല, പക്ഷേ അതിനെക്കുറിച്ച് കൂടുതലായിട്ടും ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ കൂടി ഇങ്ങനെ പോകട്ടെ, അതായത് കുറച്ച് നാൾ കഴിയട്ടെ, അതിനുശേഷം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നായിരിക്കാമെന്ന്. അങ്ങനെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം നിങ്ങൾ വന്ന് സംസാരിക്കട്ടെ, നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് സംസാരിക്കട്ടെ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ മടിയുള്ളത് കൊണ്ടോ ദേഷ്യമുള്ളത് കൊണ്ടോ പിണക്കമുള്ളത് കൊണ്ടോ ഒന്നുമല്ല.
നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് സംസാരിക്കുമല്ലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അല്ലെങ്കിൽ അതും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ ഒരു കാരണമാണ്. അല്ലെങ്കിൽ മൂന്നാമത്തെ കാരണം, അതായത് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം അതാണ് എന്ന് പറയാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എനർജി കൂടിയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.